ഈ ഇപ്പം പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ എപ്പോഴും പാർട്ടി പ്രവർത്തകരുടെ ഞാനൊരു പാർട്ടി പ്രവർത്തകനാണ് സാധാരണ പാർട്ടി പ്രവർത്തകനാണ് ഞാൻ പിന്നെ മുമ്പൊരിക്കെ വിഷു ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കുടുംബം വിഷു കുടുംബത്തിൽ നിന്ന് ഒരു പഞ്ചായത്ത് തുമ്പർ പോലും ഇല്ല അതുപോലൊരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ് ഞാൻ അപ്പോൾ അതുകൊണ്ട് എന്റെ വികാരങ്ങളെല്ലാം പാർട്ടി എന്റെ വികാരങ്ങളെല്ലാം പാർട്ടി പ്രവർത്തകന്റെ വികാരമാണ് അപ്പോൾ അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളെ വഞ്ചിച്ചിട്ട് പോകുന്ന ഒരാളോട് അങ്ങനെ എളുപ്പം സമരസപ്പെടാൻ പാർട്ടിയുടെ പ്രവർത്തകർ ആഗ്രഹിക്കില്ല ആ പ്രവർത്തകരുടെ വികാരത്തിനോടൊപ്പമാണ് അല്ല അത് തീർച്ചയായിട്ടും ഇപ്പൊ അദ്ദേഹത്തെ കണ്ടപ്പോ അദ്ദേഹത്തിന് കൈ കൊടുത്തിരുന്നല്ലോ ആ ചോദ്യത്തിന് പ്രസക്തിയല്ലോ മേളില് വെച്ച് കണ്ടപ്പോ അദ്ദേഹത്തിന് കൈ അദ്ദേഹത്തിന് കൈ കൊടുത്തിരുന്നു അദ്ദേഹത്തിന് കൈ കൊടുത്തു അല്ല അതിനെപ്പറ്റി എനിക്കറിയില്ല അങ്ങനെ അധിക്ഷേപിക്കാനില്ല ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും അധിക്ഷേപിച്ചിട്ടുള്ള ഒരാളല്ല തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അപ്പം നിങ്ങള് തന്നെ വിലയിരുത്തണം എന്തെല്ലാം അധിക്ഷേപങ്ങൾ വ്യക്തിപരമായി എനിക്ക് കേൾക്കേണ്ടി വന്നു കാര്യം പറയാം ഞാൻ നാല് ലക്ഷ്യം മത്സരിച്ചിട്ടുണ്ട് സി വി കെ ശ്രീകണ് മത്സരിച്ചിട്ടുണ്ട് ഷാഫി പറമ്പിൽ മത്സരിച്ചിട്ടുണ്ട് പക്ഷെ ഞങ്ങൾ ആരും ഒരു തെരഞ്ഞെടുപ്പിലും ഇതുപോലെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട പോലെ വ്യക്തി അധിക്ഷേപം നേരിട്ടിട്ടില്ല പക്ഷേ അദ്ദേഹം വളരെ സമചിത്വതയോടുകൂടി അതിനെ നേരിട്ടു തുടക്കക്കാരനാണെങ്കിൽ പോലും വലിയ പക്വത അക്കാര്യത്തിൽ കാണിച്ചു പാർട്ടിയും മുന്നണിയും എം ആണെങ്കിലും എം രണ്ട് എം അവരും മര്യാദ വിടാതെ അതിനോട് പ്രതികരിച്ചു പക്ഷേ ഞങ്ങൾ അനുഭവിച്ച പ്രയാസം ഞങ്ങൾ നേരിട്ട പിന്നെ പ്രതിസന്ധി വ്യാജ ആരോപണങ്ങൾ വ്യക്തി അധിക്ഷേപം അത് ഞാൻ പ്രത്യേകമായി രാഹുലിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ് കാരണം ആ സമനില ആരുടെ ആണെങ്കിലും നഷ്ടപ്പെടുന്ന തരത്തിലായിരുന്നു പക്ഷേ സമചിത്വത്തോടു കൂടി അദ്ദേഹം അതിനെ നേരിട്ടു തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ നിങ്ങൾ എന്താ പറഞ്ഞത് ഞാൻ അതിനെപ്പറ്റി ഇപ്പോഴും കമന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എന്റെ കള്ളപ്പണക്കാരനാക്കിയില്ലേ ഒരു തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിലല്ലേ ഒരു അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ഒരു മനുഷ്യനോട് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ കള്ളപ്പണ ഇടപാടുകാരനാക്കിയില്ലേ അതൊക്കെ പാലക്കാട്ടെ ജനം കാണുമെന്ന് ഞാൻ അന്നേ പറഞ്ഞല്ലേ സ്ഥാനാർത്ഥികൾ തന്നെ കുട്ടിക്കുരങ്ങാന്ന് വിളിച്ചല്ലേ സ്ഥിരബുദ്ധി ഇല്ലാത്തതെന്ന് വിളിച്ചല്ലേ ഞാൻ അന്നൊന്നും പ്രതികരിച്ചില്ലല്ലോ എനിക്കന്ന് വേണമെങ്കിൽ വന്ന് അതിവൈകാരികമായി നിങ്ങളുടെ മുന്നിൽ കുട്ടിക്കുര ഞാൻ കരഞ്ഞല്ലോ പാലക്കാട്ടെ ഇതെല്ലാം കാണുന്നുണ്ട് ഞാൻ പറഞ്ഞത് ഇത് തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴും ഞാൻ പറയുന്നു തെരഞ്ഞെടുപ്പ് വ്യക്തികൾ തമ്മിലുള്ളതല്ല ഇപ്പോൾ ഇത്ര വലിയ ഭൂരിപക്ഷം കിട്ടുമ്പം അത് വ്യക്തിപരമായി എനിക്ക് കിട്ടുന്ന എന്തോ വ്യക്തിപ്രഭാവത്തിൻ്റെ വോട്ടല്ല ഈ വോട്ടിനകത്ത് ഒരുപാട് രാഷ്ട്രീയമാണുള്ളത് അപ്പോൾ അതുകൊണ്ട് മേലിലെങ്കിലും സി പി എമ്മും ബി ജെ പിയും ഒരു തെരഞ്ഞെടുപ്പ് ഞാനൊരു തുടക്കക്കാരനാണ് അവരൊന്നും ഉപദേശിക്കാനാളല്ല മേലിലെങ്കിലും സി പി എം ഒരു തെരഞ്ഞെടുപ്പ് നടത്തും വ്യക്തി അധിക്ഷേപത്തിൽ നിന്ന് മാറി രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അവരെന്താ വിചാരിച്ചത് വിവാദങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട്ട് രാഷ്ട്രീയമൊന്നും ഉണ്ടാകില്ല ഞാൻ പറഞ്ഞിരുന്നല്ലോ ജനങ്ങൾ ചർച്ച ചെയ്യുക അവരവരുടെ രാഷ്ട്രീയം തന്നെയാണ് ആ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നു അതിൻ്റെ വിജയമാണ് അപ്പം മേലിലെങ്കിലും പാഠമായിരിക്കും സംസ്ഥാന പറഞ്ഞത് വോട്ട് വ്യാപകമായി രാഹുലിനെ അവരെ അദ്ദേഹം സത്യത്തിൽ പറഞ്ഞോ എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല സ്ഥാനാർത്ഥി എന്നത് സി പി എം എനിക്ക് ചെയ്തു തന്ന ബി ജെ പി എനിക്ക് ചെയ്തു തന്നെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഏറ്റവും വലിയ സഹായം ഷാഫി പറമ്പിലിൻ്റെ നോമിനിയെന്നാണ് പരാതി ശ്രീകണ്ഠൻ്റെ നോമിനിയെന്നുകൂടെ പറഞ്ഞില്ലെന്നുള്ളതാണ് കാരണം ഒരു തെരഞ്ഞെടുപ്പ് സിറ്റിംഗ് എം എൽ എ ആണല്ലോ ഒരു തെരഞ്ഞെടുപ്പ് നടത്തി ഞങ്ങൾ തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധം പാലക്കാട്ടെ മുഴുവൻ ആളുകൾക്ക് അറിയില്ല ഞങ്ങളൊരു ഒരുമിച്ച് പ്രചരണം നടത്തി ഒരു അഞ്ചോ ആറോ ദിവസം കൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം പ്രൂവ് ചെയ്യേണ്ടത് അവർ തുടക്കത്തിൽ തന്നെ ചെയ്തു ചെയ്തതിനകത്തുള്ള സഹായവും നന്ദിയും ഞാൻ മറക്കത്തില്ല അപ്പം മുൻപോട്ടായാലും അത് ശ്രീകണ്ഠൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയൊക്കെ നോമിനിയും ആ പിന്നെ അതില്ലെങ്കിൽ എത്ര എത്ര പ്രചണ്ഡ പ്രചരണം നടത്തണം അയാൾക്ക് എന്നോട് താല്പര്യം ഉണ്ടെന്ന് സ്ഥാപിക്കണം എന്തോരം പ്രചരണം ഞങ്ങൾ ഒരുമിച്ച് നടത്തണമായിരുന്നു അതുണ്ടായില്ലല്ലോ അത് ആ സഹായം ആ പ്രചരണത്തിൻ്റെ ഫസ്റ്റ് പുള്ളി തന്നതിനകത്ത് അതിനകത്ത് ഇപ്പോഴും പ്രയാസം ശ്രീകണ്ഠൻ്റെ നോമിനിയും കൊണ്ടും കൂടെ ആയിരുന്നു തുടക്കത്തിൽ പറഞ്ഞിരുന്നെങ്കിൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നു പിന്നീട്